ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് കുറേ വർക്കുകൾ ഉണ്ടായിരുന്ന ദിവസങ്ങളാണ് കേട്ടോ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഡെയിലി എന്നുള്ള രീതിയിൽ നമ്മൾ നിന്ന് തിരിയാൻ പറ്റാത്ത അത്രയും തിരക്കായിരുന്നു. അതുകൊണ്ടിട്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. കുറേ പേര് അന്വേഷിച്ചായിരുന്നു കേട്ടോ, ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ചിട്ട് എന്ത് പറ്റി വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ആ സ്നേഹത്തിനൊക്കെ. അപ്പോൾ നമുക്ക് ദാ ഇന്ന് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇപ്പോൾ വീട്ടിലെ ഫ്രിഡ്ജും കൂടി ഉള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മളുടെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് വീട്ടിലെ ഫ്രിഡ്ജിലേക്ക് മാറ്റും. അങ്ങനെയാണ് നമ്മളിങ്ങനെ എല്ലാം ഒന്ന് കൊണ്ട് നടക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കൊരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. ഹോളി കമ്മ്യൂണിയൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോളി കമ്മ്യൂണിയൻ്റെ ഫസ്റ്റ് കേക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേക്കും പിന്നെ ഒരു എട്ട് കപ്പ് കേക്കും പിന്നെ ഒരു three and half K G plum കേക്കും ആയിരുന്നു കേട്ടോ. പ്ലം അല്ല, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നെയിമും ടോപ്പറൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് ദാ അതുപോലെ തന്നെ അവർ എനിക്ക് ഡിസൈനൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ മനസ്സിലുള്ള ഡിസൈൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട രീതിക്ക് തന്നെ അതിൻ്റെ ഒരു ഡിസൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനായിരുന്നു. ഫ്ലവേഴ്സാണ് കേട്ടോ കൂടുതലായിട്ടും ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തത്. കാരണം നമുക്കിങ്ങനെ ഫോണ്ടൻ്റ് ഉണ്ടാക്കിയിരിക്കാനോ അല്ലെങ്കിൽ വേറൊരു ഡെക്കറേഷനിലുള്ള ചിന്തയോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും തിരക്ക് കേട്ടോ. ഞാനിപ്പോൾ ഫ്ലവേഴ്സ് ആണെങ്കിൽ നല്ലോണം കരുതിയിട്ടുണ്ടായിരുന്നു. രണ്ട് ബോക്സ് നിറച്ചതായത് നമ്മളുടെ ഈ കുഞ്ഞുകുട്ടികളുടെയൊക്കെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ രണ്ട് ബാസ്ക്കറ്റ് നിറയെ ഞാൻ ഫ്ലവേഴ്സ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാത്തിലും എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്ലം കേക്ക്. അവർ ഹൺഡ്രഡ് പീസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെയും വർക്ക് ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് റെഡിയാക്കുവാണ്. അപ്പോൾ നമ്മൾ three and half K G total നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഹൺഡ്രഡ് പീസാക്കിയിട്ട് നമ്മൾ കേക്കും എല്ലാം കൂടി ഡെലിവറി ചെയ്യുവാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇത് രണ്ടും വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് പ്ലം കേക്ക് കയ്യിലും പിടിച്ചിട്ടാണ് നമ്മൾ പോയേക്കുന്നത്. ഞാനല്ല, എനിക്ക് ഓട്ടം ഡെലിവറി വളരെ എന്താ പറയുക, അവിടെ ചെല്ലേണ്ട അവസ്ഥകളിൽ മാത്രമാണ് ഞാൻ പോയേക്കുന്നത്. ഹസ്ബൻഡും ബ്രദറുമാണ് ഇതൊക്കെ എല്ലാം ഡെലിവറി ചെയ്യാൻ പോയേക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഹോളി കമ്മ്യൂണിയൻ കേക്കാണ്. അപ്പോൾ നമ്മൾ ഈ കേക്കെല്ലാം രാവിലെ കൊടുക്കുവാണേ. ഒരു ഏഴര എട്ട് മണി ഒൻപത് മണി ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഈ ഒരു കേക്കുകളെല്ലാം നമ്മൾ കൊടുത്ത് തീർത്തു കേട്ടോ. കാരണം ഹോളി കമ്മ്യൂണിയൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരുമിച്ച് വരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഏകദേശം പള്ളിയിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരു ഒരേ സമയമായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഒറ്റയടിക്ക് ഓടിയെത്താൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ രാവിലെ മുതൽ ഒരു ഏഴ് മണി ആറര ടൈം തൊട്ടിട്ട് ഓരോന്നായിട്ട് ഹോളി കമ്മ്യൂണിയൻ കേക്ക്സ് എല്ലാം ഡെലിവറി ചെയ്തു കേട്ടോ. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ എന്ന് പറയാം. നമുക്ക് മെയിനായിട്ട് നമ്മുടെ പള്ളിയിലൊക്കെ ഹോളി കമ്മ്യൂണിയൻ ഉണ്ടായിരുന്ന ദിവസം ഉണ്ടല്ലോ, പിന്നെ ഓടടാ ഓട്ടമായിരുന്നു. അതിൻ്റെ വ്ളോഗൊക്കെ നമുക്ക് പയ്യെ ഇടാം കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, അതിലും കുറച്ചുകൂടി മുന്നോട്ടുള്ള ഒരു വീഡിയോയാണ്.
അപ്പോൾ ഇതൊരു ബാപ്റ്റിസം കേക്കായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നില്ലേ കൂടുതലും ഞാൻ ഫ്ലവേഴ്സാണ് എടുത്തേക്കുന്നത്, കാരണം കുറേ ഫോണ്ടന്റ് വർക്ക് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. പിന്നെ ഇതെല്ലാം തന്നെ കസ്റ്റമർ നമുക്ക് വിട്ട് തന്നേക്കുവാണ് കേട്ടോ, ചെയ്തോന്ന് പറഞ്ഞിട്ട്. ജസ്റ്റ് റേറ്റ് മാത്രമാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടും സിംഗിളായിട്ടുള്ള വൺ കെ ജി കേക്കുകളെല്ലാം എല്ലാവരും തന്നെ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ വിട്ട് തരുന്നത്. എന്താണെന്നറിയില്ല, എനിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ അതാണ്. കാരണം നല്ല തിരക്കുള്ള സമയത്ത് നമ്മളുടെ ഇഷ്ടത്തിന് വിട്ട് തരുമ്പോഴേക്കും നമുക്കെന്താ പറയുക, നമ്മളുടെ മാക്സിമം ചെയ്യാനും പറ്റും. ആ ഒരു റേറ്റ് മിക്കപ്പോഴും ആ ഒരു റേറ്റിനേക്കാളും കൂടുതൽ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും ജസ്റ്റ് ഒന്ന് കൈ മുട്ടി, വേറെ ഒന്നും എൻ്റെ കയ്യിൽ വെക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ അതെടുത്ത് വെച്ച് അതിൻ്റെ ഡിസൈൻ അങ്ങനെ ആക്കി. ഇതൊരു ഫുൾ സെറ്റിംഗ് ആയിരുന്നേ. ഇതിലൊരു വൺ കെ ജി കേക്ക് ബാപ്റ്റിസത്തിനും പിന്നെ ഒരു വൺ കെ ജി കേക്ക് അവർക്ക് വേറൊരു ഫംഗ്ഷന് മുറിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഫുൾ സെറ്റിംഗ് ആണ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അടുത്തതും ഒരു ബാപ്റ്റിസം കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിന് മുന്നേ ചെയ്ത് വെച്ചിട്ട് പോയതാണ്. ഇതിലും സിമ്പിളായിട്ട് നമ്മളുടെ ഫ്ലവേഴ്സും ആ ഒരു ബേബിയും പിന്നെ നമ്മളുടെ ആ ഒരു ടോപ്പറും, കൂടുതലായിട്ട് ഇതിലുള്ളത് ആ ഒരു ഫെദർ മാത്രമാണ് കേട്ടോ. ആ ഒരു ഫെദറും കൂടി എക്സ്ട്രാ വെച്ചിട്ട് പിങ്ക് കളറാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് പിങ്ക് കളറിൽ തന്നെ എല്ലാം ചെയ്ത് കൊടുത്തിട്ട് അത് കൂടി റെഡിയാക്കിയിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഈ ഒരു സമയത്തേക്ക് കുറച്ച് എന്തായാലും കരുതും കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച കൂട്ടത്തിലുള്ളതാണ് ഈ ഫെദറും പിന്നെ ആ ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ക്രോസും പിന്നെ നമ്മളുടെ ഫ്ലവേഴ്സൊക്കെ. ഈ ഒരു ടൈമിലേക്ക് ശരിക്കും ഞാൻ വാങ്ങിച്ചതെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കൂടെ റെഡിയാക്കിയിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ രണ്ട് കേക്ക് ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്. ഉച്ച സമയമാണ്. അപ്പോൾ ഞാനും മോനും കൂടി ഓട്ടോയ്ക്ക് വന്നേക്കുവാണ്. ഹസ്ബൻഡും ബ്രദറും കൂടി ബാക്കി അതിന് മുന്നേ ചെയ്ത കേക്കുകളെല്ലാം നമ്മളുടെ ആ ഭാഗങ്ങളിലേക്കെല്ലാം ഡെലിവറി ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കേക്ക് വെച്ചിട്ട് സെക്കൻഡ് കേക്ക് വെക്കാൻ വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ശരിക്കും ആ ടൈമിൽ ഞാൻ ആകെ ടെൻഷനായി പോയിട്ടോ. എനിക്കിനി സ്റ്റേജ് മാറിപ്പോയോ, ലൊക്കേഷൻ ചേഞ്ച് ആയിട്ടുണ്ടോ, എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അവരാണെങ്കിൽ ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ അവരെ കിട്ടുന്നുമില്ല. അവരെന്തായാലും ടൈമിൽ പള്ളിയിലായിരിക്കുമല്ലോ. ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷെ അവരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സമയം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഇവൻറ്റുകാരൻ ചേട്ടനെ കാണുന്നത്. അപ്പോഴാണ് പുള്ളി പറയുന്നത് അത് അവർ ആ ഇവൻറ്റിൻ്റെ ഒപ്പം ചെയ്ത കേക്കാണെന്ന്. പിന്നെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നത് കൊണ്ടിട്ട് ഞാനത് അവിടെ ഒരു സൈഡിൽ വെച്ചിട്ട് പോന്നു. പിന്നെ അവർ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ അതങ്ങനെ ശരിക്കും ആ ടൈമിൽ ഞാൻ ശരിക്കും ഒന്ന് ടെൻഷനായിട്ടുണ്ടായിരുന്നു. ലൊക്കേഷൻ എങ്ങാനും മാറിപ്പോയോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. കാരണം ഞാൻ ആ ഒരു ഭാഗത്ത് ആദ്യമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അത് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞാലും എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അതിൽ മെയിനായിട്ടുള്ള ഒന്നാണ് നമ്മൾ ടിൻ സൈസ്. നമ്മൾ ആദ്യം ചെയ്ത കേക്കുകളെല്ലാം വൺ കെ ജി കേക്കുകളാണ്. ചെറിയൊരു ഹൈറ്റ് മാത്രം വരുന്നത്. അതുകൊണ്ടിട്ട് നമ്മൾ സെവൻ ഇഞ്ചിൽ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചെയ്തേക്കുന്നത് ടു ടയറാണ്. അത് എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലും അത്യാവശ്യം നല്ല ഹൈറ്റിൽ റെഡിയാക്കിയേക്കുന്നത്.
അതിൻ്റെ രണ്ടാമത് ചെയ്തതും ടു ടയർ തന്നെയാണ്. അത് one and half K G ആയത് കൊണ്ടിട്ട് നമ്മൾ സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്നത് താഴെ നയൻ ഇഞ്ച്, അതിൻ്റെ മേളിൽ സെവൻ ഇഞ്ച്, അതിൻ്റെ മേളിൽ ഫൈവ് ഇഞ്ച്, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാ നമ്മളിത് സെറ്റിംഗ് ആയത് കൊണ്ടിട്ട് വെക്കാൻ വരുവാണ്. അപ്പോൾ ഓട്ടോയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തിരക്കായത് കൊണ്ടിട്ട് ടു വീലർ രണ്ട് ഓട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ദാ ഓട്ടോയ്ക്ക് പോവുകയാണ്. പപ്പ പോയി ഓട്ടോ വിളിച്ചുകൊണ്ട് വന്നു. സ്റ്റാൻഡൊക്കെ എല്ലാം പപ്പയുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ കേക്കുണ്ട്, അമ്മയുടെ കയ്യിൽ ബാക്കി ഡെസേർട്ട് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ഞാൻ ദാ ഓട്ടോയ്ക്ക് കയറി പോവുകയാണ്. നല്ല മോശം വഴിയായിരുന്നു കേട്ടോ, ഒരു വിധത്തിലാണ് ഞാൻ പിടിച്ചിരുന്നേച്ചത്. പിന്നെ നമ്മളവിടെ എത്തി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കുമ്പളങ്ങി തന്നെയാണ്, കുമ്പളങ്ങി കല്ലഞ്ചേരിയിൽ പാലറ്റ് ഗ്രീൻ റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ശരിക്കും ഒരു ചെറിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ആരും വീഡിയോ എടുത്തു തരാനുണ്ടാവില്ലല്ലോ എന്നായിരുന്നു. അപ്പോൾ ദാ എനിക്ക് ഓർഡർ ചെയ്ത രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇതൊരാളാണ്, വേറൊരാൾ കൂടെ ഉണ്ട്. അവർ പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു എനിക്കൊന്ന് വീഡിയോ എടുത്ത് തരാമോ എന്ന്. അവർ ഭയങ്കര സന്തോഷമായിട്ട് തന്നെ പല ആംഗിളിൽ നിന്ന് എനിക്ക് വീഡിയോ എടുത്ത് തന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഈ വർക്കൊക്കെ എല്ലാം ചെയ്ത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചുകൂടെ ഒരു ആ ഒരു വർക്ക് കഴിഞ്ഞിട്ടും കുറച്ചുകൂടെ ഒരു സന്തോഷം. അപ്പോൾ ദാ ഫുൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ടോപ്പർ കസ്റ്റമൈസ്ഡ് ടോപ്പറാണ് കേട്ടോ. ഹാപ്പി സെവൻറ്റി ഫിഫ്ത്ത് ബർത്ത്ഡേ എന്നുള്ളൊരു ടോപ്പർ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സിമ്പിളായിട്ടുള്ളൊരു സെറ്റിങ്, ഫുൾ ഡിസൈൻ ആ കുട്ടികൾ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു ടു കെ ജി വെയിറ്റ് വരുന്ന പിസ്താ ലെച്ചസ് കേക്കാണ്. അപ്പോൾ ഇത് ടു കെ ജി എന്ന് പറയുമ്പോഴേക്കും ആ ഒരു ഹൈറ്റൊന്നും തോന്നാത്തത് നമ്മൾ സെവൻ ഇഞ്ചിൽ റെഡിയാക്കിയേക്കുന്നത് കൊണ്ടിട്ടാണ്. ടു കെ ജി സെവൻ ഇഞ്ചിൽ ആ ഒരു ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് അതാണ് നമ്മൾ റെഡിയാക്കിയേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ആറ് ഇഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്. അതിലും കൂടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ടോളായിട്ട് തോന്നണമെങ്കിൽ നമുക്കൊരു ആറരയോ ഒക്കെ എടുത്താൽ മതിയാകും ടു കെ ജി കേട്ടോ. ഇതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റാണ്. അപ്പോൾ നമ്മൾ അതിൽ ഫുൾ ഫോണ്ടൻറ്റ് വർക്കാണ്, നമുക്ക് കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളതുപോലെ തന്നെ റെഡിയാക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റ് വർക്കും കൂടി നന്നായിട്ടുള്ളത് കാരണം നമ്മളിതെല്ലാം നേരത്തെ റെഡിയാക്കി ഡ്രൈ ആക്കാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എല്ലാം ഫ്രഷായിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഫോണ്ടൻറ്റ് ഡ്രൈ ആക്കുന്നതിനെ പറ്റി. എങ്ങാനും നമുക്ക് ഫോണ്ടൻറ്റ് ഡ്രൈ ആക്കാനുള്ള ടൈം കിട്ടിയില്ല എന്നാണെങ്കിലും നമ്മൾ കേക്ക് നേരത്തെ റെഡിയാക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടാകണം കേട്ടോ. നമ്മുടെ കേക്ക് നല്ല സെറ്റാണെങ്കിലും നമ്മളുടെ ഫോണ്ടൻറ്റ് വർക്ക് നന്നായിട്ട് താഴെയൊന്നും വീഴാതെ ആ താഴേക്ക് ഇങ്ങനെ ഒഴുകി വരാതെയൊക്കെ നല്ല ഫിനിഷിങ്ങോടുകൂടി ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ കേക്ക് നല്ല സെറ്റാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ അത്രയും ടെൻഷൻ ഇല്ലാതെ നമ്മളുടെ വർക്കുകളെല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രിൻ്റാണ് ബാക്കി ഉണ്ടായിരുന്നത്, ആനിമൽസ്. അപ്പോൾ നമ്മളതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി പ്രിൻറ്റിനെ പറ്റിയിട്ട് ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു, റെഡിമെയ്ഡ് ആണോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ. ലേസർ പ്രിൻ്റാണ് നമ്മൾ എടുക്കുന്നത്. പ്രിൻറ്റിങ് ഷോപ്പിലും കിട്ടും. പിന്നെ ലേസർ പ്രിൻ്റ് എടുക്കുന്ന സെപ്പറേറ്റ് ഷോപ്പുകളുണ്ട് കേട്ടോ, അവിടെയും നമുക്ക് കിട്ടും. പിന്നെ നമ്മളുടെ ഈ ഒരുമാതിരി ആനിമൽസും നമ്മളുടെ യൂണിക്കോണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളുടെ ഈ ഒരു കേക്ക് ബേക്കിംഗ് ഷോപ്പുകളിൽ നമുക്ക് റെഡിമെയ്ഡായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എന്തൊക്കെ വാങ്ങിച്ചു വെച്ചാലും നമുക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നമ്മളങ്ങനെ എടുത്ത് വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമുക്ക് വന്നേക്കുന്നത് അത് അടുത്തത് ഒരു ടു ടയറാണ്. കുറച്ച് കപ്പ് കേക്ക്, ഒരു പന്ത്രണ്ട് കപ്പ് കേക്കും കേക്കും കൂടിയിട്ടുള്ളൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെന്താണെന്നറിയില്ല, ഇതിൻ്റെ ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ക്യാമറ എന്തോ ഓഫായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോഴേക്കും ഇത്രേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ജസ്റ്റ് ആ ഒരു ഹാർട്ട്, ഫോണ്ടൻറ്റ് ഹാർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മളുടെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളുടെ കപ്പ് കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നത് പ്രിൻ്റാണ്. പ്രിൻറ്റിൽ ടെഡിയും പിന്നെ ആ ഒരു ആ ഒരു സെയിം നമ്മളുടെ ഹാർട്ടുമാണ് പ്രിൻറ്റിൽ വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു കേക്കിൻ്റെ ഐറ്റംസ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. ചെടി മാത്രമാണ് കുറച്ച് ചെയ്യാനുള്ളത്, ബാക്കിയെല്ലാം സിമ്പിളാണ്. അടുത്തതൊരു വൺ കെ ജി വരുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്കായിരുന്നു. ഞാനിങ്ങനെ ഫ്ലേവറൊക്കെ ഓർമ്മയുള്ളത് പറയുന്നതാണ്. ഇത് one K G Spanish delight. ഇതിന് മുൻപത്തേത് two and half K G chocolate എന്തോ ആയിരുന്നു കേട്ടോ, ചോക്ലേറ്റ് ട്രഫിൾ എന്തോ ആയിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഡിസൈൻ തന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ പ്രിൻ്റ് എല്ലാം എടുത്തിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് പറ്റുന്ന ആ ഒരു, ഇപ്പോൾ സെയിം ഡിസൈൻ തന്നെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ നോക്കാറൊന്നുമില്ല, കുറച്ചുകൂടെ ഭംഗിയാക്കാൻ പറ്റും എന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാനേ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ അവർ തന്നതിനേലും ചെറിയൊരു ഡിഫറൻസ് വെച്ചിട്ട് കുറച്ചുകൂടെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കയറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്തിട്ട് ആ ഡിസൈൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് പുതിയതായിട്ട് ചാനൽ കണ്ട് നമ്മളോട് കുറേ ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ എല്ലാവർക്കും തന്നെ എന്താ പറയുക കമൻസിൽ കൂടിയിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പഴയ വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യുമ്പോഴാണ് പിന്നെയും കാണാതെ പോകുന്നത് കേട്ടോ. പുതിയ വീഡിയോസിനാണെങ്കിൽ ഞാൻ മിക്കതിനും തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, നമുക്ക് തീർത്ത് തീർത്ത് പോകാം. പിന്നെ ലാസ്റ്റ് കേക്ക്, അതായത് എന്ന് കൊടുക്കാനുള്ള ലാസ്റ്റ് കേക്ക് വന്നിട്ട് ഒരു ബ്രൈഡ് ട്യൂബിങ് ഗ്രൂം ട്യൂബിങ് ഒരുമിച്ച് നടത്തുന്ന ഒരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഇൻസ്റ്റയിലോ എന്തോ നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമുക്ക് കുറച്ച് ദൂരെ നിന്ന്, നമ്മളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെ നിന്ന് ഓർഡർ വന്നൊരു കേക്കാണ്. നമ്മളപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റിയായിരുന്നു. സ്റ്റിക്ക് കുത്താനാണ് വിചാരിച്ചത്, പക്ഷേ ആ ഒരു സ്റ്റാച്ചു വെച്ചപ്പോഴേക്കും അത് മൊത്തത്തിൽ പ്ലാൻ മാറി, അതിൻ്റെ ഡിസൈൻ അങ്ങനെ ആയിട്ടോ. അങ്ങനെ നല്ല മഴയത്ത് ഫോർട്ട് കൊച്ചി അറ്റം വരെ നമ്മൾ ആ കേക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു തിരക്കുകളെല്ലാം കഴിഞ്ഞു. ഇത് നമുക്ക് തലേ ദിവസം കേക്കിൻ്റെ തലേ ദിവസം രാത്രി കേക്കിൻ്റെ വർക്ക് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് പറഞ്ഞിരുന്നതാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് അതപ്പോൾ എടുക്കാൻ പറ്റാതെ പിറ്റേ ദിവസം നൈറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തതാണ്. അതിൻ്റെ വർക്കെല്ലാം ഫുള്ള് കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലേക്കുള്ളതാണ്. രണ്ടെണ്ണം രണ്ട് കേക്ക് രാവിലെ ഏഴ് മണി ഏഴര സമയത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ചെയ്തു വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ പിന്നെ ആ ഒരു തിരക്കില്ലല്ലോ എന്ന് കരുതി അതുകൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വർക്കുകളെല്ലാം കഴിഞ്ഞു. നല്ല തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. വീഡിയോസ് എല്ലാം പതിയെ പതിയെ ഇടാവേ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് കമൻറ്റെങ്കിലും ഇടാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു കുട്ടി ലൈക്കും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. Thanks for watching.